ഹലോ, ഞാനൊരു ഒരു പുഡിങ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മൾ ഒരു മൂന്ന് ഗ്ലാസ് പാലെടുത്ത് നമ്മൾ ആദ്യം എടുത്ത് ഒരു മൂന്ന് ഗ്ലാസ് പാലെടുത്ത് ആദ്യം വെച്ച്, അതിനകത്തോട്ട് നമ്മൾ കുറച്ച് പുഡിങ് ഉണ്ടാക്കാനല്ലേ കുറച്ച് പിന്നെ കസ്റ്റേർഡ് പൗഡറാണ് വേണ്ടത്. ഒരു ടേബിൾ സ്പൂണ് കസ്റ്റേർഡ് പൗഡർ വേണം. ഒരു ടേബിൾ സ്പൂണോളം മതിയേ, ഒരുപാട് ചേർക്കണ്ട. അപ്പോൾ അതൊന്ന് കലക്കി നമ്മൾ തണുത്ത പാലിലാണ് നമ്മൾ ചേർക്കുന്നത്. തണുത്ത പാലിൽ നല്ലപോലെ കലക്കിയെങ്കിലേ അത് കലങ്ങത്തുള്ളേ. അപ്പം നല്ല രീതിയിൽ പേസ്റ്റാക്കിയിട്ട് നമ്മളത് കലക്കി പാലിനകത്തോട്ട് നമ്മൾ തരിയില്ലാതെ നമ്മളതിനകത്തോട്ട് ചേർക്കുകയാണ്. കസ്റ്റേർഡ് പൗഡറാണ് മെയിനായിട്ട് വേണ്ടിയത്. കസ്റ്റേർഡ് പൗഡറാണ് പുഡിങ്ങിന് നല്ല ഇതായിട്ടുള്ളതാണ് വേണ്ടിയത്. അപ്പം കുറച്ച് കലക്കി ഞാൻ കൊണ്ടുവന്നാണ്. കലക്കി കൊണ്ടുവന്ന് അത് അതിനകത്തോട്ട് ഇതാ യെല്ലോ കളറാണ് കസ്റ്റേർഡ് പൗഡർ. പിന്നെ നമ്മൾ അടുത്തത് എടുക്കുന്നത്, അടുത്ത ഇതെന്ന് പറഞ്ഞാൽ മിൽക്ക്, ബദാം മിൽക്കിൻ്റെ പൗഡറാണ്. ബദാം മിൽക്കിൻ്റെ പൗഡർ അതും ഒരു ടേബിൾ സ്പൂണ് എടു. അതിനൊരു ടേസ്റ്റ് വരാനും ഒക്കെ കൂടെയാണ് ഞാൻ ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ അതുപോലെ തന്നെ അതേ ടേബിൾ സ്പൂണിൽ ചോക്ലേറ്റ് പൗഡറുണ്ട്. അപ്പോൾ അവർക്ക് ചോക്ലേറ്റ് പുഡിങ് വേണമെന്നുള്ള ചോക്ലേറ്റിൻ്റെ പൗഡറാണ്. അപ്പോൾ ചോക്ലേറ്റ് പുഡിങ് മതി എന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാനെല്ലാം ഓരോ ടേബിൾ സ്പൂണാണ് എടുത്തത്. അപ്പം അതും ഈ തണുത്ത പാലിൽ കലക്കി മിക്സ് ചെയ്ത് നല്ലപോലെ പേസ്റ്റാക്കണം. ഒരു കട്ടയും വരാതെ നമ്മളത് ഇതാണ് നല്ല കട്ട കട്ടി പിടിക്കുന്നുണ്ട്. ശരിക്ക് കലക്കി അതിനകത്തിട്ട്. പിന്നെ ഞാനൊരു അല്പം ചേർക്കാത്തത് കോൺഫ്ലവറിൻ്റെ ഒരു ടേബിൾ സ്പൂണും കൂടെ ഞാൻ എടുത്തു. ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അതും കൂടെ ഞാൻ അതിനകത്തോട്ട് കോൺഫ്ലെക്സിൻ്റെ കോൺഫ്ലവറില്ലേ അതിൻ്റെ പൊടിയും കൂടെ. പിന്നെ നമ്മളതും കലക്കി ഞാൻ അതിനകത്ത് ഒഴിച്ചു. പിന്നെ നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഒരു പത്ത് ഒരു പത്ത് സ്പൂൺ മതി. ഒരു ചെറിയ ടേബിൾ സ്പൂണും അല്ല ടീസ്പൂണും അല്ല ടീസ്പൂണും അല്ല അങ്ങനത്തെ ഒരു സ്പൂണിലാണ് ഒരു പത്ത് പന്ത്രണ്ട് സ്പൂൺ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് നല്ലപോലെ കലക്കി യോജിപ്പിച്ച് നമ്മൾ തീ നമ്മൾ ഗ്യാസ് കത്തിക്കണം. മിക്സാക്കിയിട്ട് നമ്മളെല്ലാം ഞാനത് പിന്നെ ഫ്ലെയിം നമ്മൾ ഗ്യാസ് കത്തിച്ചു. ഇനി നമ്മൾ കണ്ടിന്യൂ ആയിട്ട് അത് ഇള ഇളക്കിക്കൊണ്ടിരിക്കണം. കണ്ടിന്യൂസായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലേ കട്ട പിടിക്കും. അപ്പോൾ നമ്മൾ തീരെ വലിയ ഫ്ലെയിമിൽ വെക്കണ്ട, ചെറിയ ഫ്ലെയിമിൽ വെച്ച് നമ്മളത് ഇളക്കിക്കൊണ്ടിരിക്കണം. കുറേ ദിവസം കൊണ്ട് പിള്ളേരങ്ങ് പിന്നെ പുഡിങ് ഉണ്ടാക്കിത്താ പുഡിങ് ഉണ്ട്. ഇവിടെ സാധനങ്ങളൊന്നും വേണ്ടേ, സാ എല്ലാ സാധനവും ഉള്ളപ്പോൾ അന്നേരം ആവശ്യം ആർക്കും ഇല്ല.
എല്ലാ സാധനവും ഉള്ളപ്പോൾ എല്ലാവർക്കും വേണ്ട. സാധനമൊന്നും ഒരു പൊടികളും ഇല്ലാത്ത സമയത്ത് പിള്ളേർക്ക് അന്നേരം പുഡിങ് ഉണ്ടാക്കണം. ആ പുഡിങ് ഉണ്ടാക്കുന്ന കണ്ടപ്പം ഞാൻ വിചാരിച്ചു ഇത്രയേ ഉള്ളൂ പൊടി, ആ പിന്നെ ഇനി നോക്കാമെന്നും പറഞ്ഞ് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇത് നമ്മൾ ഇളക്കി നല്ലപോലെ യോജിപ്പിക്കണം. പഞ്ചസാരയും മിൽക്കിയുടെ എന്തുവാ ബദാം മിൽക്കിൻ്റെ പൗഡറും കോൺഫ്ലവറും ചോക്ലേറ്റിൻ്റെ പൗഡറും കൂടെ നല്ല ഒരു ഇതാണ്. വേറെ ഒന്നും ചേർക്കുന്നില്ല ഞാൻ. വെറുതെ ഒരു പിള്ളേർക്ക് ഒരു എപ്പോഴും വെളിയിൽ നിന്ന് നമ്മളൊന്നും മേടിച്ച് കൊടുക്കണ്ടല്ലോ. ഇപ്പോൾ ഐസ്ക്രീം ആണെങ്കിലും നമ്മൾ പോയി എന്നും മേടിച്ച് കൊടുക്കാൻ പറ്റുമോ? പുഡിങ് ആണെങ്കിലും എവിടെ നിന്ന് മേടിച്ച് കൊടുക്കാനാണ്? അപ്പം സ്കൂളിൽ നിന്നൊക്കെ വന്നു കഴിയുമ്പം പുഡിങ് ഇന്ന് പുഡിങ് ഉണ്ടാക്കുമോ, നാളെ പുഡിങ് ഉണ്ടാക്കുമോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേനും ഞാൻ ഒന്ന് ഉണ്ടാക്കി, ഉടനെ ഒന്നും ആവത്തില്ല. അത് വേണ്ട കട്ട പിടിച്ച് നല്ല കൊഴുത്ത ഇതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഐറ്റം നാല് ഐറ്റങ്ങളാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അത് ഞാൻ കാണിക്കുന്നത് നാല് ഐറ്റം. അപ്പോൾ ഇനി ഇത് നല്ലപോലെ കുറുകി വരണം. കുറുകി കുറുകി വരണം. നമ്മൾ വലിയ ഫ്ലെയിമിൽ വെച്ച് നമ്മൾ ചെയ്താലൊന്നും ശരിയാവുകയില്ല. അത് പെട്ടെന്ന് കട്ട പിടിച്ച് പെട്ടെന്ന് അങ്ങ് കലങ്ങി കട്ട പിടിക്കും. കട്ട പിടിച്ച് കഴിഞ്ഞാൽ അത് കഷ്ണം കഷ്ണം പോലെ ഇരിക്കും. അതേ ഭേദം നമ്മൾ ഫ്ലെയിമൊക്കെ ഒന്ന് ലൈറ്റായിട്ട് കൊടുത്തേച്ച് നമ്മൾ കുറുക്കുവാണെങ്കിൽ ഇതാണ് നല്ലപോലെ തിളച്ച് കുറുകിയ പരുവം വന്നില്ലേ, നല്ല കുറുകിയ പരുവത്തിൽ വന്ന് കണ്ടില്ലേ, നല്ല പോലെ അതിനെ നല്ല പോലെ ഇട്ട് ഇതാക്കണം കണ്ടോ. അപ്പം നല്ല പോലെ ഇത് നമ്മളപോലെ കലക്കി കുറുക്കി എടുത്തിട്ട് പിന്നെ ഇത് കൊണ്ടുപോയി നമ്മൾ ഒരു പ്ലേറ്റിനകത്തിട്ട് ഫാനിൻ്റെ മൂട്ടിൽ വെക്കണം. അപ്പോൾ അത് ആറി തണുത്തു. തണുത്ത് കഴിഞ്ഞ് ഞാനത് മിക്സിയിൽ ഒന്ന് അടിക്കുന്നുണ്ട്. മിക്സിയിൽ നല്ലപോലെ ഒന്ന് അടിച്ചാൽ നല്ല ഇതായിട്ട് മിക്സിയിൽ നല്ലപോലെ അടിച്ച് ഞാൻ വെച്ചു. പിന്നെ ഇനി നമുക്കതിന് ഫ്രീസറിൽ വെക്കണമെങ്കിൽ ഒരു പാത്രം വേണം. അപ്പോൾ പാത്രം നോക്കിയപ്പോൾ ഒരു നല്ലൊരു ടിഫിൻ്റെ പാത്രം കിട്ടി. അതിനകത്ത് ഞാൻ ഇച്ചിരി ബട്ടറും ഒക്കെ തേച്ച് വെച്ച്. അപ്പോൾ അതിനകത്ത് കുറച്ച് നോക്കിയപ്പോൾ കുറച്ച് കാഷ്നട്ടുണ്ട്, കുറച്ച് പിസ്തായുടെയും ഉണ്ട്, കുറച്ച് കിസ്മിസും ഉണ്ട്. അത് കുറേശ്ശെ കുറേശ്ശെ ഞാൻ അതിനകത്തോട്ട് നിരത്തി വെച്ചു. പിന്നെ കുറച്ച് കിസ്മിസും ഉണ്ട്, കറുത്ത കിസ്മിസും റെഡും മറ്റേ ചുമന്നതും ഉണ്ട്. അപ്പോൾ ഉള്ളതൊക്കെ വെച്ച് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ ഉള്ളതൊക്കെ വെച്ച് ഞാൻ ഒന്ന് നിരത്തി പിന്നെ അതിനകത്തോട്ട് വെച്ച്. വേറെ ഫ്രൂട്ട്സ് ഡ്രൈ ഫ്രൂട്ട്സ് വേറെ ഒന്നും ഇരിപ്പില്ലായിരുന്നു, ഇത് മതിയല്ലോ അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടല്ലേ. അപ്പം അങ്ങനെ അത് ചെയ്തിട്ട് ഞാൻ മിക്സിയിലടിച്ച നല്ലപോലെ കലക്കി ഇതാണ് മിക്സിയിലടിച്ച് ഞാൻ ഒഴിച്ച് നല്ല ഇതായിട്ട് കുറുകി ഒറ്റ ഒരു തരി പോലും ഇല്ല കേട്ടോ, ഒരു തരി എന്ന് പറയുന്ന സാധനമില്ല. അപ്പം അതെല്ലാം ഇതാക്കിയിട്ട് ഞാൻ അതിൻ്റെ മുകളിൽ കിസ് കുറച്ചുകൂടെ നട്ട്സ് എല്ലാം കൂടെ ഇട്ട് നട്ട്സ് എല്ലാം കൂടെ ഇട്ട് പിന്നെ ആ മുന്തിരിങ്ങയും അതും ഇതും വീണ്ടും ഇട്ടു. ഇപ്പം നമ്മൾ ബിരിയാണിക്ക് റെഡി ബിരിയാണി റെഡിയാക്കുന്ന പോലെ വീണ്ടും ഞാൻ കുറച്ചുകൂടെ ഉണ്ടായിരുന്നു പുഡിങ്ങിൻ്റെ അത് വീ അത് കുറച്ചുകൂടെ ഉണ്ടായിരുന്നു, അത് അത്രയും ഞാൻ അതിനകത്ത് ചേർത്ത്. അപ്പോൾ അവർക്ക് ചോക്ലേറ്റിൻ്റെ കളറും ആകും, ചോക്ലേറ്റിൻ്റെ ടേസ്റ്റും ആകും. ഇപ്പം നോക്കിയേ, വീണ്ടും അതിനകത്തോട്ട് ഞാൻ നട്ട്സ് എല്ലാം കൂടെ ഇട്ടു, കുറച്ച് കിസ്മിസും ഇട്ടു. ഇനി ഇത് ഞാൻ അടച്ച് ഭദ്രമായിട്ട് ഫ്രീസറിൽ ഏകദേശം ഒരു നാല് അഞ്ച് മണിക്കൂർ വേണം. കാരണം നല്ലപോലെ തണുത്തെങ്കിലേ ഇത് കട്ടിയാകത്തുള്ളൂ. കട്ടിയാകണം അല്ല ഇതായിട്ട് വരണ്ടേ, പുഡിങ്ങായിട്ട് വരണ്ടേ. അപ്പം ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ച് ഒരു നാലഞ്ച് മണിക്കൂർ. അത് കഴിഞ്ഞ് ഞാൻ എടുത്ത എടുത്ത് നോക്കുവാണേ, നോക്കുവാ എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞൂടാ. ആ കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല, കുറച്ച് ഇതാ ഇതാ എന്നേ ഉള്ളൂ. നല്ല തണുത്ത് നന്നായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ടില്ലേ, നല്ല മെത്ത പോ മെത്തപ്പൂള് പൂളുന്ന പോലെയല്ലേ നോക്കിയേ. നല്ല ഇതായിട്ട് നമുക്ക് പുഡിങ് റെഡിയായിട്ട് കേക്ക് പീസ് മുറിക്കുന്ന പോലെ. പിള്ളേർ തണുത്ത് കൈ പോയി, തണുത്ത് നല്ല തണുപ്പാ. അപ്പം എല്ലാ പിള്ളേർക്ക് നോക്കുമ്പോൾ ടേസ്റ്റ് ചെയ്യണം. അപ്പോൾ ടേസ്റ്റ് ചെയ്തപ്പോൾ സൂപ്പറാണ് കണ്ടോ, അടുത്ത് തന്നെ നിപ്പുണ്ട്. ഓരോരുത്തർക്കും ഓരോ പ്ലേറ്റ് ഞാനിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇനി ഉണ്ടാക്കണമെന്നും പറഞ്ഞിരിക്കുക, ഇനി വേറെ തരത്തിലുണ്ടാക്കണമെന്നും പറഞ്ഞിരിക്കുക. ഇത് ഇഷ്ടപ്പെട്ടു, ഇത് കഴി കഴിച്ചപ്പോഴേ പറഞ്ഞ് ഇഷ്ടമായി.